6 ലക്ഷത്തോളം ഫോളോവേഴ്സുള്ള കേരളക്കരയാകെ തന്റെ കണ്ണൂർ ശൈലി കൊണ്ടും കന്നം തിരിവ് കൊണ്ടും ആരാധകരാക്കിയ വിരുതിനുടമയാണ് thoppi എന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്ന നിഹാദ്. അടുത്ത നിമിഷം എന്ത് പറയുമെന്നും ചെയ്യുമെന്നും പ്രവചിക്കാൻ കഴിയാത്തത്ര നിഗൂഢത പെരുമാറ്റത്തിൽ ഒളിപ്പിച്ചു കടത്തുന്നവൻ. യുവതലമുറയെ വിശേഷിച്ചും കുട്ടികളെ വഴിതെറ്റിക്കുകയും സാംസ്കാരിക അധഃപതനത്തിലേക്ക് നയിക്കുന്നവൻ. thoppi കേട്ട പഴി അങ്ങനെ ഏറെയാണ്. സംഗതി എന്തായാലും thoppi പറയുന്നത് കാണാനും കേൾക്കാനും ലൈക്കി പ്രോത്സാഹിപ്പിക്കാനും ആളുകളുണ്ടായി എന്നത് പച്ച പരമാർത്ഥം. മലപ്പുറത്ത് ഒരു തുണിക്കട ഉദ്ഘാടനം ചെയ്യാനെത്തിയ തൊപ്പിയെ കാണാൻ തടിച്ചുകൂടിയവരെ കണ്ട് തൊപ്പിക്ക് തന്നെ തല ചെകിടിച്ചു. അന്നാണ് താൻ ഇത്രയും ഫേമസായ സെലിബ്രിറ്റിയാണെന്ന് thoppi പോലും മനസ്സിലാക്കിയത്. അല്ലെങ്കിലും എല്ലാത്തരം പ്രശസ്തിയും ഒരു ലഹരിയാണ്. അത് വേണ്ടവിധം ഉപയോഗിച്ചില്ലെങ്കിൽ അടപടലം വീഴ്ത്തുമെന്ന തിരിച്ചറിവ് അടുത്ത കാലത്ത് തൊപ്പിക്കുണ്ടായതുമാണ്. ധൂർത്തപുത്രന്റെ മേലങ്കി അഴിച്ചുവെച്ച് താൻ ബന്ധങ്ങളിലേക്ക് തിരികെ നടക്കുന്നു എന്ന പ്രഖ്യാപനവും thoppi എന്ന നിഹാദ് നടത്തിയിരുന്നതുമാണ്. എന്നാൽ കൊച്ചിയിലെ താമസ സ്ഥലത്തു നിന്നും MDMA പിടികൂടിയതിനെ തുടർന്ന് തൊപ്പിയും സുഹൃത്തുക്കളായ 3 യുവതികളും ഒളിവിൽ പോയി എന്നതാണ് ഒടുവിലത്തെ വിവരം. താൻ പെട്ടുപോയ അഗാധ ഗർത്തത്തിൽ നിന്നും ആത്മാർത്ഥമായും തിരിച്ചു കയറണമെന്ന് മോഹമുള്ള ഒരാളിൽ നിന്നും വിധി വില്ലനാക്കുന്ന വെറും തൊപ്പിയിലേക്ക് തന്നെ അയാൾ മടങ്ങാതിരിക്കട്ടെ.
ഞാൻ തിന്നത് ചക്കക്കുരു, ഞാൻ ഇട്ടത് ചക്കവളി, ഞാൻ നിന്നത് ചക്കക്കുരു, ഞാൻ ഇട്ടത് ചക്കവളി, ഇട്ട പുട്ടും വീണ കാണൂല.